മഹതിയായ ബീവി ഫാത്തിമ അള്ളാഹുവിന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ ബീവി. അയ്യയ്യ മൺകൊണ്ടഭിഷക്തനായി കഴിഞ്ഞുവല്ലോ മതസാർവഭൗമൻ, മുഴക്കുവിൻ ഹേ ജയശബ്ദമെങ്ങും വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ. ഒരിക്കലീ നരസ്നേഹി നമസ്കരിച്ചു കിടന്ന പൊതിത്തിരുവൻ കഴുത്തിൽ ഒരൊട്ടകത്തിൻ കുടൽമാല ചാർത്തിയോ മണ്ണിൽ കുളിച്ചോരു ഗജം കണക്കെ. ഗജം എന്ന് പറഞ്ഞാൽ ആന. മണ്ണിൽ കുളിച്ചോരു ഗജം കണക്കെ മന്ദം നടന്ന ഗൃഹത്തിലെത്തി. ആരെത്തി? ആരെത്തിയത്? റസൂലുള്ളാഹി. ആ മൂർധപാദം, ആ മൂർധപാദം പൊടിമൺ പുരണ്ട പിതാവിനെ കണ്ടതിവെമ്പലോടെ ആര് കഴുകി കൊടുത്തു? അങ്ങനെ ഒരുപാട് സംഭവങ്ങളിൽ പ്രിയപ്പെട്ട മകളല്ലേ ഫാത്തിമ. ജന്നത്തുൽ ബഖീയിലേക്ക് കയറുമ്പോ വലത്ത് സൈഡിൽ കിടക്കുന്നുണ്ട് ബീബി ഫാത്തിമ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മയായ ബീബി ഫാത്തിമ. അലിയാരി തങ്ങൾ നജഫിലാണ്, ഇറാഖില് നജഫിൽ കിടക്കുന്ന അലിയിന്റെ ഭാര്യയാണ് ബീബി ഫാത്തിമ. വഫാത്തായ സന്ദർഭത്തിലെ ആ ഖബറിലേക്ക് കൊണ്ടുവന്നു. നമ്മളെ കണ്ട ജന്നത്തുൽ ബഖീയുടെ അവിടെ കൊണ്ടുവന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു ഒരു വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഖബറേ അതദ്രി മനില്ലത്തി ഇലൈകി, നിന്റെ ഇതിലേക്ക് വെക്കാൻ പോകുന്ന മയ്യത്ത് ആരുടേതാണെന്ന് അറിയുമോ ഖബറെ? സാധാരണ ആളുകൾ തങ്ങൾ പറഞ്ഞാൽ ഒരൊറ്റ ഇടുക്കുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആ വക അഭ്യാസമൊന്നും ആരോട് കാണിക്കരുത്, ഫാത്തിമാനോട് കാണിക്കരുത്. ഹിയ ഫാത്തിമത്തു സഹ്റാ ബിന്തു റസൂലില്ലാഹി വഉമ്മുൽ ഹസൻ വൽ ഹുസൈൻ വസൗജത്തു അലിയിൻ മുർത്തദാ. അബൂബക്കർ മാത്രമല്ല, ആ സ്വഹാബി വൃന്ദങ്ങൾ കേൾക്കുന്ന ശബ്ദത്തിൽ ഖബർ ചെയ്യുന്നു. എന്താ പ്രതികരിച്ചത്? ലാ യൻജു മിന്നി, എന്നിൽ നിന്ന് രക്ഷപ്പെടില്ല. നല്ല അമലും നല്ല ഈമാനും നല്ല തഖ്വയും നല്ല സുകൃതങ്ങളുമായി ഈ ഖബറിലേക്ക് വന്നവരല്ലേ. റസൂലുള്ളാഹിന്റെ മകളെന്ന് പറഞ്ഞിട്ടോ, അലിയിന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ടോ, ഹസൻ ഹുസൈന്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടോ ഒരു പരിഗണന ഖബർ നൽകില്ല എന്ന് റസൂലുള്ളാഹിന്റെ മോളോട് പോലും പറഞ്ഞെങ്കിൽ താമസിയാതെ അതിലേക്ക് പോകേണ്ടവരാണ് നമ്മളെന്ന ബോധ്യത്തിൽ ഹബീബായ മുഹമ്മദ് റസൂൽ ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മകളൊന്നെനിക്കുണ്ടായിരുന്നു, മരിച്ചുപോയി. എന്റെ മകളല്ല, ഇതാണ് ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്ന സംഭവം അറിയാലോ. ആ വന്നിട്ട് ചോദിച്ചു, എന്റെ മകളൊന്ന് സ്വപ്നത്തിൽ കാണണം. എന്താ ഹാലവരുടെ കാണണോ? കാണണോ? നരകത്തിന്റെ ബന്ധനസ്ഥയായി നിൽക്കുകയാണ്. 4 ദിവസം കഴിഞ്ഞ് വീണ്ടും മൂപ്പര് സ്വർഗത്തിൽ ജീവിക്കുന്നു, സന്തോഷവതിയായി കിരീടമൊക്കെ ചാർത്തിയിട്ട്. ഹസൻ ബസ്രി എവിടെയാ കിടക്കുന്നത്? വേഗം പറ, സമയമില്ല. എവിടെയാ കിടക്കുന്നത്? ആ ഇറാഖിൽ എവിടെ? ബസറ. ബാഗ്ദാദിൽ നിന്ന് 800-900 കിലോമീറ്റർ അപ്പുറം ബസറയിലാണ്. അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറഞ്ഞാൽ പോലെ കിട്ടിയ കാശ് അതിനു വേണ്ടി ചെലവഴിക്കണം. ആമീൻ മാത്രം പറഞ്ഞാൽ അങ്ങേറ്റൂല. അപ്പൊ അവിടെ കിടക്കുന്ന ബഹുമാനപ്പെട്ടവരോട് നമ്മുടെ വേറെ ഒരു 36 ബഗ്ദാദിൽ, ഇവിടെ ഈജിപ്തിൽ കിടക്കുന്ന 1000 ഖത്തം, 10,000 ഖത്തം, 4000 ഖത്തം എന്നൊക്കെ അഭിപ്രായമുണ്ട്. നമ്മുടെ ഓതിയ ആരാ മുപ്പത്തി? നഫീസമ്മ. നഫീസമ്മ കല്യാണം പറയാൻ ചെന്നു. ഹസൻ ബസ്രിയുടെ ഭാര്യ മരിച്ചപ്പോ രണ്ടാമതൊരു കല്യാണത്തിന് ആരെടുത്ത് ചെന്നു? ഹസൻ ബസ്രി എടുത്ത് ആളെ പറഞ്ഞു വിട്ടു. ഹസൻ ബസ്രിയോട് റാബിയത്തുൽ അല്ല നമ്മുടെ നഫീസത്തുൽ ബസ്രി അമ്മ പറഞ്ഞു, ഒരു മൂപ്പര് വലിയ ആലിമല്ലേ, അതെ, ഒരു 3 ചോദ്യത്തിന് മറുപടി പറഞ്ഞു. ഓക്കെ, അത് നമ്മളെ പോലെ പൊന്നു സ്വർണം വണ്ടിയെന്നല്ലേ പറഞ്ഞു. ഓക്കെ, എന്നാ പറയാ. ഒന്ന്, പാലാപ്പുറം കിടക്കോയില്ലേ? ഞാൻ ഹസൻ ബസ്രിയോട് ദൂതൻ മുഖേന ചോദിച്ചു, സിറാത്ത് എന്ന പാലം ഞാൻ മറുകര കിടക്കുവോയില്ലേ? കിതാബ് വലത്ത് കയ്യിൽ കിട്ടുവോ ഇല്ലേ? മീസാൻ നന്മ ഭാരമാകുവോ ഇല്ലേ? പറയാൻ പറ്റുമോ? 3 ചോദ്യത്തിനും ഫാൾട്ട് ഉത്തരം പറഞ്ഞപ്പോ 36 പറഞ്ഞു, ആ കാര്യത്തിൽ ബേജാറാ ഞാൻ നിൽക്കുന്നത്, കല്യാണം കാപ്പാടുന്ന് മോദിക്കപ്പോ ഞാൻ വിചാരിച്ചു നാളെ ഉള്ളതേന്ന് ഒഴിവാക്കാനല്ലേ ഈ പറഞ്ഞത്. ആ പറഞ്ഞാൽ കെട്ടുക വേണം. അത് അവരുടെ മർത്തബയിൽ പറഞ്ഞതെന്ന് മാത്രം ഓർക്കുക. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാര് എത്രയും നല്ലവരാണെങ്കിൽ മാത്രമേ ഇത്തരം നല്ല കർമ്മങ്ങൾക്ക് എന്താവുകയുള്ളൂ, അവരൊക്കെ റെഡിയാവുകയുള്ളൂ. അൽഹംദുലില്ലാ, അത്തരം മഹത്തുക്കളുടെ അടുത്ത് പോകാനും കാണാനും സിയാറത്തിനുമെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നേരെ നേരെ റൗളയിലേക്ക് കയറുമ്പോ ഏത് വാതിലൂടെ കയറുന്നത്? കോടാനുകോടി മനുഷ്യന്മാര്, കോടാനുകോടി മനുഷ്യന്മാർ ഇക്കാലം അത്രയും കയറി ഇറങ്ങിപ്പോയ റൗള ശരീഫിന്റെ മുമ്പിലുള്ള ഭിത്തിയിൽ 201 പേരുകൾ. ആരുടെ പേരുകൾ? മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ സദസ്സ് അനുഗ്രഹീതമാവണം. ബഹുമാനപ്പെട്ട തങ്ങളാണ് ദുആ ചെയ്യുന്നത്. നമ്മുടെ ഖബറാളികൾക്കൊക്കെ സമാധാനം കിട്ടണം. ജീവിച്ചിരിക്കുന്ന നമുക്ക് ദീർഘായുസ്സും ലഭ്യമാവണം. അതിനേക്കാൾ ഉപരി അള്ളാന്റെ പൊരുത്തത്തിൽ ജീവിക്കണം. മുഹമ്മദുർ റസൂലുള്ളാഹ്. പാതിരാവിൽ പാതി വിരിയുന്ന പാരിജാതത്തെക്കാൾ പരിമളമുള്ള റസൂലുള്ളാഹി. ഒരു തോല അത്തർ, ഒരു തോല അത്തർ, ഒരു തോല എന്ന് പറഞ്ഞാൽ എത്ര?
12 മില്ലി, 12 ഗ്രാം,
ഒരു തോല വേണ്ട, ഒരു തോല അത്തറിന് ഹറമൈനിൽ ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു 980 റിയാൽ, ഒമാൻ റിയാൽ.
12 ഗ്രാം.
എത്ര? നമ്മുടെ പേരുണ്ട്, പേടിക്കില്ലാത്തതുകൊണ്ട് പേര് പറഞ്ഞിട്ട് കാര്യമില്ല. 980 റിയാലേ. മാ ശമംതു മിസ്കം വലാ അംബറ മിൻ അത്യബി റസൂലില്ലാഹി.
അള്ളാന്റെ റസൂലിന്റെ ആ വാസന ഉണ്ടല്ലോ, ഒരു മിസ്കും പറ്റൂല, ഒരു അമ്പറും പറ്റൂല. ഒരു തോലക്ക് ഇത്രയും വില, ഇതിനേക്കാളൊക്കെ പവിത്രമാണ് ആ റസൂൽ. കാണണ്ടേ? കാണണ്ടേ? കാണണം. നമ്മുടെ ഈ സദസ്സ് അനുഗ്രഹീതമാവണ്ടേ? സ്വലാത്ത് ചൊല്ലി ഞാൻ പിന്മാറുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മൻ ഇസ്മുഹു മുഹമ്മദുൻ അഹ്മദുൻ ഹാമിദുൻ മഹ്മൂദുൻ അഹീദുൻ വഹീദുൻ.
സല്ലല്ലാഹു അലൈഹി
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل وسلم وبارك على من اسمه محمد أحمد حامد محمود أحيد وحيد ماهر حاشر عاقب طه ياسين.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
طاهر مطهر طيب سيد رسول الله نبي الله رسول الرحمة طيب جامع مقتف مقفى.
സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം.